Hi, good morning dear friends, ഞാൻ നിങ്ങളുടെ അഗ്രികൾച്ചർ ഓഫീസർ ആദർശ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു കരിമ്പിൻ്റെ വ്യത്യസ്തമായ തോട്ടത്തിലേക്കാണ്. കാരണം പലർക്കും എന്നോട് സംശയങ്ങളുണ്ട്, എങ്ങനെയാണ് കരിമ്പ് കൃഷി നടത്തുക എന്നുള്ളത്. മിക്ക കർഷകർക്കും അല്ലെ മിക്ക ആളുകൾക്കും ഈ കരിമ്പ് എങ്ങനെയാണ് നടുക എന്നറിയില്ല. കാരണം നമ്മൾ തമിഴ്നാട് അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങൾ, കർണാടക ഭാഗങ്ങളിലൊക്കെ പോയ ഒരുപാട് കരിമ്പ് തോട്ടങ്ങൾ കാണാം. പക്ഷേ നമ്മുടെ നാട്ടിൽ വളരെ അപൂർവമായിട്ട് മാത്രമേ, നമ്മളെ സൗത്ത് ഭാഗത്തിലെ പത്തനംതിട്ട, തിരുവല്ല ഭാഗങ്ങളിൽ മാത്രമേ കാര്യമായി കരിമ്പ് കാണാറുള്ളൂ. ഇപ്പോൾ നമ്മളിപ്പം വടക്കേ മലബാറിൽ കരിമ്പ് കൃഷി വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കർഷകന്റെ തോട്ടത്തിലേക്കാണ്. ഉസ്നൈക്ക എന്ന് പറയുന്ന കരിമ്പ് കർഷകനാണ്. വർഷങ്ങളായി അദ്ദേഹം കരിമ്പ് കൃഷി ചെയ്യാണ്. അപ്പം നമ്മളെ സംശയങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അദ്ദേഹത്തുമായിട്ട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. ആ ഉസ്നക്ക, ഇപ്പം നമുക്ക് കർഷ പ്രേക്ഷകർക്ക് അറിയാവുന്ന താല്പര്യം എന്ന് വെച്ചാൽ എങ്ങനെയാണ് കരിമ്പ്, ഏത് ഭാഗമാണ് കരിമ്പിൻ്റെ നടുക എന്നുള്ളതാണ്.
ഉം. ഉം.
ഏഹ് എങ്ങനെയാണ് കരിമ്പ് നടുക?
അത് ഉം.
ഇപ്പം താങ്കൾ ഏത് ഭാഗമാണ് കരിമ്പിനെ നടുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഏഹ് അപ്പം താങ്കൾ പിടിച്ചു കണ്ടിരിക്കുന്ന ഈ ഭാഗമാണല്ലേ ഏഹ് നടുവ?
ആ. ഉം. ഉം. ഉം.
ഇത്
കരിമ്പിൻ്റെ ഏറ്റവും മുകളിലത്തെ അറ്റം.
ഒറ്റ മുകളത്തെ അറ്റം മുറിച്ച ഭാഗമാണ് ഇപ്പം കയ്യിലുള്ളത്.
ഉം. ഒരു ഒരടി നീളത്തിൽ.
ഒരടി നീളത്തിൽ മുറിച്ച് വെക്കണം, അതാണ് നടുവ.
അത് ഇരുപത് മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് പിന്നെ അതിന് ശേഷം എടുത്ത് പുറത്ത് വെച്ച് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇത് കൂടുതൽ മുള കിളുത്ത് വരും.
ആ ഓക്കെ. ആ
ആ സമയത്താണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ഇതുപോലെ ഒരു ചാല് തയ്യാറാക്കണം.
കുറച്ചുകൂടിയാണ്.
അതായത് ഇതിപ്പം ചോല വീണ് നമ്മൾ അടുത്ത് കൃഷി ചെയ്യേണ്ടത് ഈ ചാലിലാണ് കൃഷി ചെയ്യേണ്ടത്.
ആ ഈ ചാലാണ് അടുത്ത കൃഷി ചെയ്യുക.
ഈ ചാലിൽ നമ്മൾ നടുന്നതിന് മുമ്പ് കുറച്ച് കുമ്മായം ചേർത്ത് മണ്ണിളക്കി എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ജൈവവളങ്ങൾ എന്തും ആവാം, കന്നുകാലി വളമാവാം, കോഴിവളമാവാം, ആട്ടുംവളമാവാം, ഏതായാലും ശരി, അത് വീണ്ടും മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ ഇത് കിടത്തിയാണ് നടേണ്ടത്.
ആ ആ ആ ആ ഓ ആ കിടത്തിയാണ് നടേണ്ടത് അല്ലേ?
അപ്പോൾ ഒന്നിനൊന്ന് ചേർത്ത് ചേർത്ത് അങ്ങനെ ഒരു ലൈനായിട്ട് ആ തട്ടിച്ച് തട്ടിച്ച് ആ
ഓ ചേർത്ത് തട്ടിച്ചടിച്ച് നടണം അല്ലേ? നടുക. ഓക്കെ. അപ്പം മുള മുള ഏതൊക്കെ ഭാഗങ്ങളിലൂടെ മുള വരുക?
അത് ഒരു ഒരു ഒന്ന് ഈ വശം വന്നു കഴിഞ്ഞാൽ അടുത്ത മുട്ടിന് ഈ വശം, ഇങ്ങനെ ഇങ്ങനെയാണ് ഉണ്ടാകുക.
ഈ വശം വരെ അങ്ങനെ വരിക.
ആ അത് വളർന്ന് ഏകദേശം പിന്നെ ഒരു മൂന്നാഴ്ച ആകുമ്പോഴത്തേക്ക് നമ്മൾ ഈ ചാല് കീറിയതിൻ്റെ പുറത്തേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് പിന്നെ അതായത് പൊട്ടാഷ് അടങ്ങുന്ന ഏത് മിക്സ്ചറായാലും ശരി, ആ അത് ഇതിന് ഏകദേശം ഒരു തണ്ടിന് ഏകദേശം ഒരു അമ്പത് ഗ്രാം വെച്ചെങ്കിലും വീഴുന്ന തോതിൽ നമ്മൾ കൊടുക്കണം.
ആ മിസ്റ്റർ എന്നാൽ ശരി, നമ്മൾ കൊടുക്കണം.
കൊടുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡ് കുറച്ചിടിച്ച് മണ്ണ് ഇറക്കി കൊടുക്കുക.
ആ ഓക്കെ, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം നമ്മളിപ്പം താങ്കൾ പറഞ്ഞു ഏകദേശം ഒരു എത്ര മണിക്കൂറാണ് വെള്ളത്തിൽ മുക്കി വെക്കേണ്ടത്?
അങ്ങനെ ചെയ്യുക. ഇരുപത് മണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷം എടുത്ത് കരക്ക് വെക്കണം.
ഇരുപത് മണിക്കൂർ. ആ കരക്കി വെക്കണം.
ആ എന്നിട്ട് ഒരാഴ്ചക്കുള്ളിൽ, അതായത് വെയിലത്ത് വെക്കാൻ പാടില്ല, തണലിൽ വെച്ചിട്ട് വേറെ എന്തെങ്കിലും പൊതിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് മുള കൂടുതൽ കിളുത്ത് നല്ല വേരിറങ്ങി നിൽക്കും.
എത്ര എത്ര ദിവസം? ആ ആ വേരിറങ്ങി നിൽക്കും അല്ലേ?
ആ
ഓക്കെ. അപ്പോൾ ഇത് നട്ട ശേഷം ഈ കുമ്മായ ഇട്ടിട്ട് ഒരാഴ്ച ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മളിത് നടുന്നു.
ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം. അതെ,
ഏഹ് നട്ട ശേഷം എത്ര ദിവസം കഴിഞ്ഞാൽ നമ്മളിത് വളങ്ങൾ, മറ്റ് വളങ്ങൾ ഉപയോഗിക്കണം?
അതായത് നമ്മൾ പിന്നെ ജൈവവളം നടുന്ന സമയത്ത് ജൈവവളം കൊടുക്കണം, മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട്.
അതിപ്പോൾ താങ്കൾ കോഴിവളം മറ്റേത് കൊടുക്കാം.
അതിനുശേഷം ആ കോഴിവളമായാലും ശരി, കന്നുകാലികളായാലും ആട്ടുംപിട്ടായാലും എന്തായാലും മതി.
അപ്പോൾ ചിലർ കുറച്ച് പിണ്ണാക്കും കൂടി ചേർത്ത് കൊടുക്കും, അതായത് കൂടുതൽ കരിമ്പ് നല്ല പുഷ്ടി വരാൻ വേണ്ടിയിട്ട്, വളർച്ച കുറഞ്ഞ സ്ഥലത്തല്ലാന്നെങ്കിൽ.
ഓക്കെ,
പിന്നെ ഇതിൻ്റെ ജലസേ ജലസേചനം എന്ന് പറഞ്ഞാൽ എപ്പം നിലം നമ്മളൊരു വാടി മണ്ണ് വാരിക്കഴിഞ്ഞാൽ ആ മണ്ണിങ്ങനെ പിടിക്കണം, പിടുത്തം കിട്ടി കട്ടയാവണം. പിടിച്ച് അമർത്തി കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകരുത്.
അമർത്തി വിട്ടേ പൊടിയാ.
ആ തോതിലുള്ള നനവ് എപ്പോഴും നിലനിർത്തണം.
അത് നമ്മൾ പുട്ടിനൊക്കെ നമ്മൾ വെള്ളം ചേർക്കുന്ന അതുപോലെ
അതെ, അതുപോലെ അതെ ആ ആ നനവ് എപ്പം നിലനിർത്തിക്കൊണ്ട് പോകണം.
ആ
മൂന്നാഴ്ച കഴിയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ രാസവളങ്ങൾ കൊടുത്തിട്ട് ഇതിൻ്റെ സൈഡ് കുറച്ച് ഇടിച്ചതാക്കുക.
ഇട്ടിട്ട്
എന്നിട്ട് വീണ്ടും മൂന്നാഴ്ച കഴിയുമ്പം ഇതേപോലെ തന്നെ വളം, പുഷ്ടി കുറവുണ്ടെങ്കിൽ ഫാക്ടംബോസും കൂടി ചേർക്കാം.
ആ ചേർക്കാം.
ആ
അപ്പോൾ ഏകദേശം ഒരു സെൻറ്റിന് നമ്മൾ ഏകദേശം ഏകദേശം എത്ര വളത്തോതിൽ വേണ്ടി വരും?
ഒരു സെൻറ്റിന് ഏകദേശം രണ്ട് രണ്ടര കിലോ വരെ വളം വരും.
വളങ്ങൾ വരും.
ആ അതെ,
അതായത് യൂറിയ രണ്ടര കിലോ, ഫാക്ടംഫോസ് രണ്ടര, അല്ലെ
ആ എല്ലാം കൂടി ചേരുന്നതായാലും മതി. മിക്സ് ചെയ്തിട്ട് രണ്ടര കിലോനേ വേണ്ടൂ.
മിസ് രണ്ടര കിലോ മിശ്രിതമായാലും മതി.
അതെ അതെ,
എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് രണ്ടര എല്ലാം ഈക്വലായി ഡിവൈ എടുത്തിട്ട് രണ്ടര രണ്ടര മീൻസ് മൊത്തം രണ്ടര കിലോ വളം മതി
രണ്ടര കിലോ വളം ഒരു സെൻറ്റിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ പത്ത് സെൻറ്റ് ഉണ്ടെങ്കിൽ പത്ത് ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് കിലോ വളം ഏകദേശം പത്ത് സെൻറ്റിൽ ചിലവാകും.
ഉണ്ടായിരിക്കണം. പത്ത് സെൻറ്റ് വളം അല്ലേ? അപ്പോൾ ഇത് ഏകദേശം ഇതെങ്ങനെ വളം ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട, അതിൽ തണ്ടിൽ തട്ടാം.
ഇല്ല, അതായത് നമ്മൾ മുളച്ച് കഴിഞ്ഞാൽ ഇതിനെ തട്ടാതെ രണ്ട് സൈഡിൽ മാത്രമേ വളമിടുമ്പോൾ വളരെ സൂക്ഷിക്കണം. കൈ താത്തു വെക്കണം.
ആ
അത് മാത്രം ഫുൾ കൈ ഷർട്ട് ഇടണം.
ആ
ഫുൾ കൈ ഷർട്ട് ഇട്ടില്ലെങ്കിൽ നമുക്കിതിൻ്റെ ഓല കൊണ്ടിട്ട് കൈ മുറിയാൻ സാധ്യതയുണ്ട്.
അല്ലേ?
ഏഹ് അപ്പോൾ അതെല്ലാം സൂക്ഷിച്ച് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ പരിപാലനം അങ്ങനെയാണ്.
ഓക്കെ. ആ
നമ്മളിപ്പോൾ നായ്ക്കുറിനേൻ്റെ കുരുവെല്ലാം എടുക്കുന്നില്ലേ, അത് ചൊറിയാതെ എന്ന പോലെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ നമുക്കൊരു പ്രയാസമായിട്ട് തോന്നിയില്ല.
ആ ആ ആ തോന്നിയില്ല.
പിന്നെ ആ ഇത് വളർന്നു കഴിഞ്ഞാലുള്ള ഒരു ബുദ്ധിമുട്ടുകളാണ്. അതായത് ഈ തൂണുണ്ടാകണം, ഇതുപോലെ വാരി കെട്ടണം. അവിടെ നിന്ന് വളരുമ്പോൾ അതിൻ്റെ മേലേക്കും കൂടി ഇങ്ങനെ ഓടിയിട്ട് കെട്ടിയിട്ട് ഇതിനെ വീഴാതെ സൈസായിട്ട് നിലനിർത്തലാണ് ഇതിൻ്റെ പൈസ.
നേരത്തെ ഓ
ഏഹ് പിന്നെ ഒന്ന് ഇത് സാധാരണ നാട്ടുമ്പുറത്ത് അല്ല, സാധാരണ എല്ലായിടക്കും കാണുന്ന പഞ്ചസാര കരിമ്പോ മറ്റ് കരിമ്പുകളല്ല ഇത്.
ആ
ഇത് ആയുർവേദ കഷായക്കൂട്ടിലെല്ലാം ചേർക്കുന്ന ഇത് നമ്മളിവിടെ പാരമ്പര്യമായിട്ട് നൂറ് കൊല്ലത്തിന് മുമ്പേ ഉള്ളതാണ്. നമ്മളിങ്ങനെ നിലനിർത്തി പോകുന്നത്.
പോകുന്നത് ഏകദേശം ഇത് തേനിൻ്റെ അത്ര മധുരമുള്ളൊരു കരിമ്പാണ് അല്ലേ?
ആ ഓ തേനിനേക്കാളും മധുരം ഉണ്ടാവും. ആ ആ സോഫ്റ്റുമാണിത്.
അത്ര രീതിയിലുള്ള ഇതിൻ്റെ ഏത് ഈ സോഫ്റ്റുമാണ്.
ആ
ഇതിൻ്റെ ഇത് പാരമ്പര്യമായിട്ട് ഇത് കൈമാറി കൈമാറി വരുന്നതാണ്
അതെ, നൂറ് കൊല്ലത്തിന് മുമ്പേ പാരമ്പര്യമായിട്ട് കൈമാറിയിട്ടാണ് ഇപ്പം നാല് കർഷകരിൽ ഇത് ഒതുങ്ങി.
ഒതുങ്ങിയല്ലേ?
ആ ഇതിപ്പം അസ്തമിക്കാൻ പോവുക.
ഓ ആ അസ്തമിക്കുക അല്ല. ഇത് സാധാരണ ഇതിൻ്റെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഉത്സവപ്പറമ്പുകളും മറ്റുമാണല്ലേ
ആ ഉത്സവ പറമ്പ്, മറ്റേ ദർഗ, ഇങ്ങനെയുള്ള സ്ഥലത്താണ് ഇത് വർക്ക്. ഒരു വടി ഞങ്ങൾ ഇരുന്നൂറ് റുപ്യ ഇരുന്നൂറ്റമ്പത് റുപ്യക്ക് വരെ ഇത് ഉത്സവ സ്ഥലത്ത് വിൽക്കലുണ്ട്.
കൊടുക്കാറുണ്ട്, വിൽക്കലുണ്ട് അല്ലേ?
ആ ഇപ്പം നമ്മൾ ഈ ലോക്ക്ഡൗണും മറ്റേ കൊറോണയായതിൻ്റെ പേരിൽ നമുക്ക് മാർക്കറ്റിങ്ങിന് കുറച്ച് പ്രശ്നമായതുകൊണ്ടാണ്.
അപ്പം ഇപ്പം മാർക്കറ്റിംഗ് ഒരു പ്രശ്നം പ്രശ്നമാണ്. ആ അപ്പം പിന്നെ ഇത് എന്ന് വെച്ചാൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വിചാരിച്ചാൽ എത്ര വർഷം കൊണ്ട് ഇത് എത്ര മാസം കൊണ്ട് നമുക്കിത് വിളവെടുക്കാം?
ഏ പതിനൊന്ന് മാസം കൊണ്ട് ഇത് വിളവെടുക്കാം. മാർച്ചിലാണ് നമ്മളിത് കൃഷി തുടങ്ങേണ്ടത്.
ആ
ഏഹ് അത് ഫെബ്രുവരിയിലായാലും കുഴപ്പമില്ല.
ആ
ഫെബ്രുവരി തൊട്ടിട്ട് അടുത്ത ജനുവരി ആകുമ്പോൾ വിള വിളവെടുക്കാം.
അല്ലേ?
ആ
ഓക്കെ. അപ്പോൾ എന്ന് വെച്ചാൽ ശരിക്കും ഇത് നമുക്ക് ആൾക്കാർ യുവാക്കൾ ഇതിലേക്ക് ഇറങ്ങിയാൽ ശരിക്കും ലാഭമുള്ള പരിപാടി തന്നെയാണല്ലേ?
ലാഭം എന്ന് പറഞ്ഞാൽ നമ്മൾ അന്ന് ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ലാഭം എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റൊരു മാർക്കറ്റ് തൂക്കി വിൽക്കാനോ മറ്റൊന്നും പറ്റുന്നില്ല.
പറ്റില്ല മാർക്ക്.
ഇതുപോലെ ഉത്സവങ്ങളും പിന്നെ മറ്റു പരിപാടികളുണ്ടായി മറ്റേ കൊറോണയെല്ലാം മാറിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ലാഭം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പത്ത് സെൻറ്റിൽ നിന്ന് ഒരു ലക്ഷം റുപ്യ വരെ വരുമാനം ഉണ്ടാവും.
ആ അത്രയൊക്കെ ഉണ്ടാവും അല്ലേ?
ആ അതിന് ഏകദേശം നാൽപ്പതിനായിരം റുപ്യ മുതലിട്ടാൽ അറുപതിനായിരം മിച്ചമുണ്ടാവും.
ഓ മിച്ചമുണ്ടാവും.
അത്രയും നല്ല കൃഷിയാണ്.
കൃഷിയാണ്.
ആ കൂടുതൽ കൂടുതൽ അറിയില്ല.
പക്ഷെ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ലല്ലേ? ഇതിന് വേണ്ടത് പ്രധാനപ്പെട്ട ജലമാണ് വേണ്ടത് അല്ലേ?
അതെ, ജലം വേണം. പിന്നെ അത് മാത്രമല്ല, മഴക്കാലത്ത് മുങ്ങിക്കിടക്കാത്ത സ്ഥലമായിരിക്കണം.
ഓ
കുറച്ച് ഉയരമുള്ള സ്ഥലമായിരിക്കണം, വയൽ പോലത്തെ.
പ്രദേശം അല്ലേ?
പിന്നെ വേറെ സൂര്യപ്രകാശം നല്ല പോലെ വേണം.
നല്ല പോലെ വേണം.
ആ, അല്ലെങ്കിൽ കരിമ്പ് വണ്ണം ഉണ്ടാവില്ല.
ഇതിന് കീടങ്ങൾ വല്ലതും വരാറുണ്ടോ?
ഇല്ല, കീടങ്ങളങ്ങനെ കാര്യമായിട്ടൊന്നും ബാധിക്കൂല.
ഇല്ല ഇല്ല.
ചെതലിൻ്റെ ഒരു ശല്യം ഉണ്ടാവും.
ഓക്കെ. താങ്കൾ ഏകദേശം എത്ര വർഷമായി ചെയ്യാൻ തുടങ്ങിയിട്ട് തന്നെ?
ഞാനിപ്പോൾ ഇത് കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഞാൻ ആദ്യം ഒരു പതിനഞ്ച് വർഷം കൃഷി ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ഇരുപത് വർഷം ഗൾഫിൽ പോയി വീണ്ടും തിരിച്ചു വന്നിട്ട് പത്ത് വർഷമായി കൃഷി ചെയ്യുന്നത്.
വീ- വീണ്ടും കൃഷി ചെയ്യുന്നല്ലേ?
ആ, അതെ
ആ, അപ്പോൾ ഏകദേശം നല്ല രീതിയിലുള്ള പ്ലോട്ടാണ്, നിങ്ങളെല്ലാം കാണേണ്ടതാണ്. അപ്പോൾ ഹുസ്നൈക്കയുടെ വർഷങ്ങളായി ചെയ്യുന്ന പ്ലോട്ട് ഇപ്പോൾ ഏകദേശം നല്ല ഏരിയയിൽ തന്നെ ഇത് കൾട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇത് മൊത്തം ഇത് നമ്മളിപ്പോൾ ശരിക്കൊരു തോട്ടത്തിൻ്റെ അകത്ത് തന്നെയാണുള്ളത്. അപ്പം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ഹുസ്നയ്ക്കോട് ഇനി ബ- ചോദിക്കാം. ഒരിക്കൽ കൂടി വീഡിയോ കണ്ടതിന് എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു.